saifu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ദം പൊറോട്ട. അതിന് ആദ്യമായി ചിക്കൻ കുക്കറിലേക്കിട്ട് കുറച്ച് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉള്ളി, തക്കാളി, പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം ചെറിയുള്ളി ഇട്ട് തൂമിച്ചെടുക്കാം. കറിവേപ്പില, കുറച്ച് കാശ്മീർ മുളക് പൊടി ഇട്ട് ഇളക്കി ഒഴിച്ചു കൊടുക്കാം. ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഒരു വാഴ ഇല വിരിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു പൊറോട്ട വെച്ച് അതിന് മീതെ തേങ്ങാപ്പാലൊഴിച്ച് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനിൽ നിന്നും കുറച്ച് ഇട്ട് കൊടുത്ത് അതിന് മീതെ വീണ്ടും ഒരു പൊറോട്ട വെച്ച് അതിന് മീതെ തേങ്ങാപ്പാലൊഴിച്ച് വീണ്ടും ചിക്കൻ ഇട്ട് കൊടുത്ത് മുകളിലായി ഒരു പൊറാട്ടയും വെച്ച് അതിന് മീതെ തേങ്ങാപ്പാലൊഴിച്ച് ഒരു വാഴയില കൊണ്ട് മൂടിയതിന് ശേഷം അടച്ച് വെച്ച് 5 മിനിറ്റ് തീ കത്തിക്കുക. അതിനുശേഷം തീ ഓഫാക്കി ദം പൊറാട്ട റെഡിയാക്കിയെടുക്കുക. അങ്ങനെ 5 മിനിറ്റിന് ശേഷം ദം പൊറാട്ട റെഡിയായി കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.